പനനൊങ്കിൻ്റെ സീസണായി. വഴിയിലൊക്കെ പനനൊങ്ക് വിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീസണായി തോന്നുന്നു. പനനൊങ്കിൻ്റെ സീസണാകുമ്പോൾ പനനൊങ്ക് ഞാൻ വാങ്ങാറുണ്ട്. അപ്പം ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. പേരെന്താ?
പേര് അയ്യപ്പൻ.
നാടെവിടെയാ?
നാട് തെങ്കാശി.
മലയാളം നന്നായിട്ട് അറിയാലോ.
ആ, ഞാനിവിടെ തന്നെ ഒരു എട്ട് കൊല്ലമായിട്ട് കച്ചവടം ചെയ്യണ്.
എങ്ങനെയാ ഇതിൻ്റെ റേറ്റ്?
ഇത് എട്ട് പീസ് നൂറ് രൂപ. ഇതിപ്പോൾ റേറ്റ് കൂടുതലാണ്. ഇത് നാഗർകോവിലെന്ന് പറഞ്ഞതാ. പാലക്കാട് സീസൺ ആകുമ്പോൾ റേറ്റ് കുറവാകും.
ഒന്നിൽ നിന്ന് എത്ര എണ്ണം കിട്ടും?
രണ്ട്, ഒന്ന്, മൂന്ന്, ചിലതിൽ നാലെണ്ണം ഉണ്ടാവും.
ഈ കായിൽ നൊങ്ക് എവിടെയാണെന്ന് എങ്ങനെയാണ് കറക്റ്റായിട്ട് അറിയുന്നത്?
അത് എനിക്കറിയാം. ഈ റൗണ്ട് ഷേപ്പിലുള്ളത് മൂന്ന് പീസ് ഉണ്ടാവും. ആ ചെറുതിൽ രണ്ട് പീസ് ഉണ്ടാവും. ഇതേ ഇതിലൊക്കെ രണ്ട് പീസ് ഉണ്ടാവും. ഇത് ചെറുതെന്ന് തോന്നും, പക്ഷേ ഇതിൽ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് പീസ്.
എന്നാലും എക്സാക്ട് ലൊക്കേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് കട്ട് ചെയ്യുമ്പോൾ?
കട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പണിയെടുക്കുന്ന ആൾക്ക് കറക്റ്റ് അറിയാം. ഞാനിതിൽ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് പണിയെടുക്കണതാണ്. ഞങ്ങളെ അച്ഛൻ്റെ കാലത്തിൽ ഈ പണിയാണ്. ഇത് കറക്റ്റ് പിടി ഇങ്ങനെ വെട്ടുമ്പോൾ കാണാം ഏത് സ്ഥലത്തിൽ പീസ് ഉണ്ടെന്ന് കറക്റ്റ് കാണാം. ഫ്രണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അറിയാം ഏത് സ്ഥലത്തിൽ പീസ് ഉണ്ടെന്ന് കറക്റ്റ് അറിയാം. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ വെട്ടിയെടുക്കാം. കറക്റ്റ് ഇതിൽ വെട്ടിയാൽ മാത്രം മതി. ആ,
ഇതിൻ്റെ സീസൺ എപ്പോഴൊക്കെയാ?
ഇതിൻ്റെ സീസണ് തമിഴ്നാട്ടിലാണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂണിൽ. ഇവിടെ ആണെങ്കിൽ നവംബറിൽ നിന്ന് തുടങ്ങും. ജനുവരി ഫെബ്രുവരിയുടെ കഴിയും ഇവിടെ.
പനനൊങ്ക് കഴിക്കാൻ രസമാണ്. നല്ല ടെൻഡർ ആയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല ടെൻഡർ ആയത് സ്പഞ്ചി ആയിരിക്കും, അതുപോലെ ഉള്ളിൽ വെള്ളവും ഉണ്ടാകും. മൂക്കും തോറും ഹാർഡാകും, അകത്തെ വെള്ളവും കുറയും. ചിലർക്ക് ഹാർഡായിരിക്കും ഇഷ്ടം, ചിലർക്ക് സ്പഞ്ചി ആയിരിക്കും ഇഷ്ടം. എനിക്ക് സ്പഞ്ചിയാണ് ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ കരിക്കിൻ്റെ ഒരു ലൈറ്റ് വേർഷനാണ് പനനൊങ്ക്. നല്ല ടെൻഡർ ആണെങ്കിൽ പൊടിക്ക് മധുരം കാണും. കരിക്കിൻ്റെ കാമ്പിൻ്റെ ഫ്ലേവറുമായി, അതായത് കോക്കനട്ട് മീറ്റിൻ്റെ ഫ്ലേവറുമായി കമ്പയർ ഒക്കെ ചെയ്യാം. ആ ഒരു ഫ്ലേവറും ലൈറ്റ് വേർഷൻ ആയിരിക്കും. കോക്കനട്ട് മീറ്റിൻ്റെ ഫ്ലേവറിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ ആയിരിക്കും. ഈ വെള്ള ഔട്ടർ കവറിങ് റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ കഴിക്കാറ്. ഈ വെള്ള ഔട്ടർ കവറിങ്ങിന് അത്ര നല്ല ടേസ്റ്റ് അല്ല, പക്ഷേ അത് ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് അയ്യപ്പൻ പറയുന്നത്. അതുകൂടെ കേൾക്കാം.
ആ വെള്ളത്തോല് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളത്തോല്, ഇതേ ഈ തോലിന് ഏറ്റവും നല്ലതാണ്. ഇത് ഷുഗർ പേഷ്യൻ്റ് ആര് വേണമെങ്കിൽ കഴിക്കാം. ഇത് അൾസർ എല്ലാ സാധനത്തിനും നല്ലതാണ്, ഏറ്റവും നല്ലതാണ് ഇത്.
ഞാൻ എട്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോയി വെള്ള ഔട്ടർ കവറിംഗ് ഒക്കെ മാറ്റി കഴിക്കണം. എന്തായാലും ടേസ്റ്റ് റിവ്യൂ ചെയ്യാൻ പോണില്ല. ഞാനിതിൻ്റെ ഒരു ടേസ്റ്റ് റിവ്യൂ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. Happy ice apple season to one and all. Stay cool. Bye for now and catch you later.